അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ജൂൺ 17 ചൊവ്വാഴ്ച SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാനും മായന്നൂർ saint Thomas high school retired പ്രധാന അധ്യാപകനുമായ എം പീതാംബരൻ ഉദ്ഘാടനം ചെയ്യും.
പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷത വഹിക്കും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ 678 നേതൃത്വത്തിൽ 17/6/2025 ചൊവ്വാഴ്ച കാലത്ത് 11 മണിക്ക് പാറമേൽപ്പടി വായനശാലയിൽ വെച്ച് SSLC, +2 മുഴുവൻ വിദ്യാർത്ഥികൾക്ക്, +2 വിദ്യാർത്ഥികൾക്ക് എ+ കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാൻ ശ്രീ എം പീതാംബരൻ മാഷ് ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാഷ് പങ്കെടുക്കുന്നു. ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ എം അയ്യാവു അധ്യക്ഷത വഹിക്കുന്നു.
Right vision news, Kondazhy.